എയ്സ്, എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്ത്രാക്സ്, എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്ത്രാക്സ്. ഡിഫ്തീരിയ, തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്ന രോഗമാണ്, തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്ന രോഗമാണ് ഡിഫ്തീരിയ. ഹലോ, ഏവർക്കും സ്മാർട്ട് PSCയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് ബാക്ടീരിയൽ രോഗങ്ങളാണ്. അപ്പോൾ ആ ബാക്ടീരിയ രോഗങ്ങൾ പ്രധാനപ്പെട്ടത് ഏതൊക്കെയാണെന്ന് പഠിക്കാൻ ഒരു കോഡും പിന്നെ ആ ബാക്ടീരിയ രോഗങ്ങൾക്ക് കാരണമാകുന്ന ബാക്ടീരിയയുടെ പേരും രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ പഠിക്കും. ഓക്കെ, ക്ലിയർ ആണ്. ആദ്യം തന്നെ കോഡ് എന്താണെന്ന് പറഞ്ഞുതരാം. ഞാൻ മുമ്പൊരു കോഡ് ചെയ്തിട്ടായിരുന്നു, പക്ഷേ അത് മനസ്സിലാക്കാൻ കുറച്ചുകൂടെ പാടാണ്. അപ്പോഴാണ് എനിക്ക് ഈ ഒരു കോഡ് കിട്ടിയത്. ഇതെൻ്റെ സ്വന്തം കോഡല്ല, ഞാൻ ചുരണ്ടിയതാണ്. ഓക്കെ, പക്ഷേ ഇത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. പിള്ളേരെ, ആ കോഡ് ഇങ്ങനെയാണ്. വിപിൻ കോഴിക്കോട് എയ്സ് കോളേജിൽ TTCക്കാണ് പഠിക്കുന്നത്. വിപിൻ കോഴിക്കോട് എയ്സ് കോളേജിൽ TTCക്കാണ് പഠിക്കുന്നത്. വിപിന് ഗണിതവും ബോട്ടണിയും, വിപിന് ഗണിതവും ബോട്ടണിയും പാടാണെന്നോ അല്ലെങ്കിൽ ഗണിതത്തിലും ബോട്ടണിയിലും വിപിൻ ബാക്കിലോട്ടാണെന്നോ ഓർത്താൽ മതി. ബാക്കിലോട്ടാണെന്നോ ഓർത്താൽ അപ്പൊ നമുക്ക് കിട്ടും ബാക്ടീരിയ. മനസ്സിലായ? അപ്പൊ വിപിൻ കോഴിക്കോട് എയ്സ് കോളേജിൽ TTCക്കാണ് പഠിക്കുന്നത്. വിപിന് ഗണിതവും ബോട്ടണിയും ബാക്കിലോട്ടാണ് എന്ന് ഓർത്താൽ മതി കേട്ടോ. അപ്പൊ ആരാണ്? വിപിൻ കോഴിക്കോട് എയ്സ് കോളേജിൽ TTCക്കാണ് പഠിക്കുന്നത്. ഓർക്കാൻ പറ്റുന്ന ഒരാളങ്ങ് ഓർത്താൽ മതി. വിപിൻ എന്ന പേരുള്ള ഒരാൾ, അവൻ കോഴിക്കോട് എയ്സ് കോളേജിൽ TTCക്കാണ് പഠിക്കുന്നത്. അവന് ഗണിതവും ബോട്ടണിയും പാടാണ്. മനസ്സിലായ? ഓക്കെ, ഇനി നമുക്കിത് ഡീകോഡ് ചെയ്യാം. പിള്ളേരെ, ആദ്യം വിപിനിലെ VPN നമുക്ക് എന്ത് ചെയ്യാം? ഡീകോഡ് ചെയ്യാം. VPNലെ V എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില്ലൻ ചുമയാണ്. വി എന്താണ് കുട്ടികളെ? വില്ലൻ ചുമയാണ്. വി എന്ന് പറഞ്ഞാൽ വില്ലൻ ചുമയാണ്. പി എന്ന് പറഞ്ഞാൽ പ്ലേഗ് ആണ്. പി എന്ന് പറഞ്ഞാൽ പ്ലേഗ് ആണ്, പ്ലേഗ് ആണ്. എൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂമോണിയ, ന്യൂമോണിയ, ന്യൂമോണിയയാണ് എൻ കേട്ടോ. എൻ എന്ന് പറഞ്ഞാൽ ന്യൂമോണിയയാണ്. ഓക്കെ, അടുത്ത് കോഴിക്കോടിന്റെ KKD. K എന്ന് പറഞ്ഞാൽ ക്ഷയം, ക്ഷയമാണ്. അടുത്ത കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഷ്ഠമാണ്. അടുത്ത കെ എന്ന് പറഞ്ഞാൽ കുഷ്ഠമാണ്. അടുത്ത ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡി എന്ന് പറഞ്ഞാൽ ഡിഫ്തീരിയ ആണ്. ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫ്തീരിയ, ഡിഫ്തീരിയ. ഓക്കെ, ഇനി അടുത്ത് എയ്സ് അല്ലേ? എയ്സിനെ നമുക്ക് ഡീകോഡ് ചെയ്യുന്ന സമയത്ത് എയ്സ്, എയ്സ്, എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്ത്രാക്സ്. എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്ത്രാക്സ് ആണ്. എ എന്ന് പറഞ്ഞാൽ ആന്ത്രാക്സ് ആണ്. സി എന്ന് പറഞ്ഞാൽ കോളറയാണ്. സി എന്ന് പറഞ്ഞാൽ കോളറയാണ്. അടുത്ത് ഇ എന്ന് പറഞ്ഞാൽ എലിപ്പനിയാണ്. ഇ എന്ന് പറഞ്ഞാൽ എലിപ്പനിയാണ്. TTC, TTCയിൽ ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈഫോയിഡ്, ടൈഫോയിഡ്, ടൈഫോയിഡ്. അടുത്ത ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെറ്റനസ്, ടെറ്റനസ്, ടെറ്റനസ്. അടുത്ത സി വരുന്നുണ്ട്. ആ സി എന്താന്ന് കേട്ട് കഴിഞ്ഞാൽ സിഫിലിസ് ആണ്, സിഫിലിസ് ആണ്, സിഫിലിസ് ആണ്. അപ്പൊ നമ്മൾ ഇത്രയല്ലേ ആ ഒരു ഭാഗത്ത് വരുന്നത്. ഇനി അടുത്ത് ഗണിതവും ബോട്ടണിയും പാടാണെന്ന് നമ്മളൊരു ഭാഗം പറഞ്ഞിട്ടുണ്ടല്ലേ? ഗണിതവും ബോട്ടണിയും പാടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗണിതം എന്ന് പറഞ്ഞാൽ ഗൊണേറിയ, ഗൊണേറിയ, ഗൊണേറിയ ആണ്, ഗൊണേറിയ ആണ് ഗണിതം. ബോട്ടണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ botulism, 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 botulism. Okay, അപ്പൊ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ബാക്ടീരിയ രോഗങ്ങൾ. അപ്പൊ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് കേട്ടോണേ എന്തൊക്കെയാണ് പറഞ്ഞതെന്നുള്ള കാര്യം. ഇവിടെ വി, വി എന്ന് പറഞ്ഞാൽ വില്ലൻ ചുമ, പി, പി എന്ന് പറഞ്ഞാൽ പ്ലേഗ്, എൻ എന്ന് പറഞ്ഞാൽ ന്യൂമോണിയ. അതാണ് വിപിൻ. വിപിനിലെ VPNില് വില്ലൻ ചുമ, പ്ലേഗ്, ന്യൂമോണിയ. അടുത്ത കോഴിക്കോടിന്റെ KKD, കോഴിക്കോടിന്റെ KKDയിൽ K four ക്ഷയം, അടുത്ത K four കുഷ്ഠം, D four diphtheria. അടുത്ത എയ്സ് കോളേജിന്റെ എയ്സിൽ A for anthrax, C for cholera, E for എലിപ്പനി. അടുത്ത TTCയിൽ ടൈഫോയിഡ്, ടെറ്റനസ്, സിഫിലിസ്. പിന്നെ ബോട്ടണിയും ഗണിതവും പാടാണ്, ഗൊണേറിയ, ബോട്ടുലിസം, ഗൊണോറിയ, ബോട്ടുലിസം. ഇത്രയും രോഗങ്ങളാണ് നമുക്ക് ഈ ബാക്ടീരിയ രോഗങ്ങൾ പ്രധാനപ്പെട്ടതായിട്ട് ഉള്ളത്. ഇനി ഇതിനൊക്കെ കാരണമാകുന്ന ബാക്ടീരിയ ഏതൊക്കെയെന്നാണ് ഞാൻ പഠിപ്പിക്കാൻ പോണത്. അത് ശ്രദ്ധിച്ച് കേട്ടോണം, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷനാണത്. വില്ലൻ ചുമ, വില്ലൻ ചുമയാണ് പെർട്യൂസസ് എന്ന രോഗം. വില്ലൻ ചുമയാണ് പെർട്യൂസസ് എന്ന രോഗം. അപ്പൊ വില്ലൻ ചുമയ്ക്ക് കാരണമായിട്ടുള്ള ബാക്ടീരിയയുടെ പേരാണ് Bordetella, Bordetella, Bordetella pertussis, Bordetella pertussis. അപ്പൊ വില്ലൻ ചുമയ്ക്ക് കാരണമായിട്ടുള്ള ബാക്ടീരിയയാണ് പിള്ളേരെ ബോർഡറ്റല്ല പെർട്യൂസസ്, ബോർഡറ്റല്ല പെർട്യൂസസ്. വില്ലൻ ചുമയ്ക്ക് കാരണമായിട്ടുള്ള ബാക്ടീരിയയുടെ പേര് ബോർഡറ്റല്ല പെർട്യൂസസ്. പ്ലേഗ്, പ്ലേഗിന് കാരണമായിട്ടുള്ള ബാക്ടീരിയയുടെ പേരാണ് Yersinia, Yersinia, Yersinia pestis, Yersinia pestis, Yersinia pestis. അപ്പൊ പ്ലേഗിന് കാരണമായിട്ടുള്ള ബാക്ടീരിയയുടെ പേരെന്താണ്? Yersinia pestis, Yersinia pestis. Pneumonia നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോണം. ന്യൂമോണിയ ഒരു ബാക്ടീരിയൽ ഡിസീസുമാണ്, അതുപോലെ വൈറസ് കാരണം ഉണ്ടാകുന്ന ഡിസീസ് കൂടിയാണ്. അപ്പം ന്യൂമോണിയയ്ക്ക് ബാക്ടീരിയയും ഒരു കാരണമാണ്, അതുപോലെ വൈറസും ഒരു കാരണമാണ്, അത് ഓർത്തിരിക്കുക. ക്ഷയരോഗത്തിന് കാരണമാകുന്ന ബാക്ടീരിയയുടെ പേരറിയോ? ക്ഷയരോഗത്തിന് കാരണമാകുന്ന ബാക്ടീരിയ, ക്ഷയരോഗത്തിന് കാരണമാകുന്ന ബാക്ടീരിയയാണ് മൈക്കോ ബാക്ടീരിയം, മൈക്രോ അല്ല myco, mycobacterium, mycobacterium, mycobacterium tuberculosis, mycobacterium tuberculosis, mycobacterium tuberculosis എന്നാണ് എന്തിന് ക്ഷയരോഗത്തിന് കാരണമാകുന്ന ബാക്ടീരിയയുടെ പേര് മൈക്കോബാക്ടീരിയം ട്യൂബർക്യുലോസിസ് എന്നാണ്. അടുത്ത് കുഷ്ഠത്തിന് കാരണമാകുന്നത് മൈക്കോബാക്ടീരിയം ലെപ്രേ, മൈക്കോബാക്ടീരിയം ലെപ്രേ. അപ്പൊ ക്ഷയരോഗത്തിന് കാരണമാകുന്ന ബാക്ടീരിയയുടെ പേര് മൈക്കോബാക്ടീരിയം ട്യൂബർക്യുലോസിസ് എന്നും കുഷ്ഠരോഗത്തിന് കാരണമാകുന്ന ബാക്ടീരിയയുടെ പേര് മൈക്കോബാക്ടീരിയം ലെപ്രേ എന്നുമാണ്, മൈക്കോബാക്ടീരിയം ലെപ്രേ എന്നുമാണ് ഓർത്തിരിക്കുക. ഡിഫ്തീരിയക്ക് കാരണമാകുന്ന ബാക്ടീരിയയുടെ പേരറിയോ? ഡിഫ്തീരിയക്ക് കാരണമാകുന്ന ബാക്ടീരിയയാണ് Corynebacterium, Corynebacterium, Corynebacterium diphtheriae, Corynebacterium diphtheriae, Corynebacterium diphtheriae. അപ്പം വില്ലൻ ചുമ എന്നറിയപ്പെടുന്ന രോഗമാണ് ഡിഫ്തീരിയ. ഡിഫ്തീരിയക്ക് കാരണമാകുന്ന ബാക്ടീരിയയുടെ പേരാണ് Corynebacterium diphtheriae, Corynebacterium diphtheriae.
അടുത്ത് anthrax. Anthrax Bacillus anthracis, Bacillus anthracis, Bacillus anthracis. അപ്പൊ ആന്ത്രാക്സിന് കാരണമാകുന്ന ബാക്ടീരിയയുടെ പേരാണ് ബാസിലസ് ആന്ത്രാസിസ്, ബാസിലസ് ആന്ത്രാസിസ്. കോളറയ്ക്ക് കാരണമാകുന്ന ബാക്ടീരിയയുടെ പേരാണ് Vibrio cholerae, Vibrio cholerae. കോളറയ്ക്ക് കാരണമാകുന്ന ബാക്ടീരിയയുടെ പേര് വിബ്രിയോ കോളറ എന്നാണ്. കോളറയ്ക്ക് കാരണമാകുന്ന ബാക്ടീരിയയുടെ പേര് വിബ്രിയോ കോളറ എന്നാണ്. എലിപ്പനി, ലെപ്റ്റോസ്പൈറോസിസ് എന്നറിയപ്പെടുന്ന രോഗമാണ് ഏത്? എലിപ്പനി. എലിപ്പനിക്ക് കാരണമാകുന്ന ബാക്ടീരിയയുടെ പേരാണ് ലെപ്റ്റോസ്പൈറ, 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 ലെപ്റ്റോസ്പൈറയാണ് എലിപ്പനിക്ക് കാരണമാകുന്ന ബാക്ടീരിയ ലെപ്റ്റോസ്പൈറയാണ്. ടൈഫോയിഡ്, ടൈഫോയിഡിന് കാരണമാകുന്ന ബാക്ടീരിയയുടെ പേര് Salmonella, Salmonella, Salmonella typhi, Salmonella typhi. ടൈഫോയിഡിന് കാരണമാകുന്ന ബാക്ടീരിയയാണ് ഏത് കുട്ടികളെ? Salmonella typhi, Salmonella typhi ആണ് ടൈഫോയിഡിന് കാരണമാകുന്ന ബാക്ടീരിയ. ടെറ്റനസിന് കാരണമാകുന്ന ബാക്ടീരിയ എന്ന് കേട്ട് കഴിഞ്ഞാൽ Clostridium, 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 Clostridium tetani, Clostridium tetani. ടെറ്റനസിന് കാരണമാകുന്ന ബാക്ടീരിയയാണ് ഏത്? Clostridium tetani, Clostridium tetani. സിഫിലിസിന് കാരണമാകുന്ന ബാക്ടീരിയയാണ്, സിഫിലിസിന് കാരണമാകുന്ന ബാക്ടീരിയയാണ് Treponema, Treponema, Treponema pallidum, Treponema pallidum. സിഫിലിസിന് കാരണമാകുന്ന ബാക്ടീരിയ ഏത് കുട്ടികളെ? ട്രിപ്പോണിമ പലീഡം. ഈ സിഫിലിസിനും ഗൊണേറിയയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇത് രണ്ടും സെക്ഷലി ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള ബാക്ടീരിയൽ ഡിസീസുകളാണ്. നമ്മൾ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള വൈറസ് രോഗങ്ങൾ പഠിക്കാറുണ്ട്. ഏതൊക്കെയാണ്? എയ്ഡ്സും ഹെപ്പറ്റൈറ്റിസ് ബിയും ആണ് അല്ലേ? സെക്ഷലി ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള, അതായത് ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന വൈറസ് രോഗങ്ങളാണ് എയ്ഡ്സും അതുപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസ് ബിയും. അതുപോലെ ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന ബാക്ടീരിയൽ രോഗങ്ങളാണ് സിഫിലിസും ഗൊണേറിയും, സിഫിലിസും ഗൊണേറിയും. അപ്പം നിങ്ങൾ ഈ syphilis trip, Goan trip അങ്ങനെയൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും. ഞാൻ കൂടുതൽ പറയുന്നില്ല, അങ്ങനെ ഓർത്ത് വെച്ചിരുന്നാൽ മതി. ഓക്കെ, ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന ബാക്ടീരിയ രോഗമാണ് ഏത്? Treponema pallidum, syphilis. Okay, ഗൊണേറിയയുടെ പഠിക്കാൻ വലിയ പാടില്ല, ഗൊണേറിയ പഠിക്കാൻ എളുപ്പമാണ് പിള്ളേരെ. Neisseria, Neisseria gonorrhoeae, Neisseria gonorrhoeae എന്ന് പറയുന്ന ബാക്ടീരിയ കാരണമാണ് എന്തുണ്ടാവുന്ന കുട്ടികളെ ഈ പറയുന്ന ഗൊണേറിയ രോഗം ഉണ്ടാവുന്നത്. ബാക്ടീരിയ ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള ഒരു രോഗമാണ് എന്ന് പറയുന്നത് ഗൊണേറിയ. ബോട്ടുലിസം, ബോട്ടുലിസത്തിന് കാരണമാകുന്ന ബാക്ടീരിയയുടെ പേരാണ് Clostridium, Clostridium, Clostridium botulinum, Clostridium ബോട്ടുലിനമാണ്. Clostridium ബോട്ടുലിനമാണ് എന്തിന് കാരണമായിട്ടുള്ളത്? ബോട്ടുലിസത്തിന് കാരണമായിട്ടുള്ള ബാക്ടീരിയ. പിന്നെ നിങ്ങൾ ഒന്നുകൂടെ പഠിച്ചു വയ്ക്കുക, ഭക്ഷ്യവിഷബാധ എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഭക്ഷ്യവിഷബാധ എന്ന് ചോദിക്കുകയാണെങ്കിൽ സാൽമൊണല്ല, സാൽമൊണല്ല, സാൽമൊണല്ല. ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകുന്ന ബാക്ടീരിയ എന്ന് ഇട്ട് കഴിഞ്ഞാൽ അത് സാൽമൊണല്ലയാണ് കേട്ടോ. ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകുന്ന ബാക്ടീരിയ എന്ന കുട്ടികളെ സാൽമൊണല്ലയാണ്. ഓക്കെ, അപ്പൊ ഞാൻ ഒന്നുകൂടെ ബാക്ടീരിയയുടെ പേരൊന്ന് ഓർമ്മിപ്പിക്കുകയാണ് പിള്ളേരെ. വില്ലൻ ചുമ, വില്ലൻ ചുമ ബോർഡറ്റല്ല പെർട്യൂസസ് കാരണം.
പെർട്യൂസിസ് എന്നറിയപ്പെടുന്ന രോഗമാണ് ഏത്? വില്ലൻ ചുമ. പ്ലേഗ് എഴുതി പഠിച്ചോണം, എർസീനിയ പെസ്റ്റിസ്, എർസീനിയ പെസ്റ്റിസ്. ക്ഷയം മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ്. ക്ഷയത്തിന് കാരണം മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ്. കുഷ്ഠത്തിന് കാരണം അല്ലെങ്കിൽ ലെപ്രസി കാരണം മൈക്കോബാക്ടീരിയം ലെപ്ര. ഡിഫ്തീരിയ തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്ന രോഗമാണ്, തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്ന രോഗമാണ് ഡിഫ്തീരിയ. തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്ന രോഗമാണ് ഏത് പിള്ളേരെ? ഡിഫ്തീരിയ. ഡിഫ്തീരിയക്ക് കാരണമാകുന്ന ബാക്ടീരിയ എന്ന് കേട്ട് കഴിഞ്ഞാൽ Corynebacterium diphtheriae, Corynebacterium diphtheria. Diphtheria കാരണമാകുന്ന ബാക്ടീരിയയാണ് Corynebacterium diphtheriae, Corynebacterium diphtheriae. ആന്ത്രാക്സിന് കാരണം ബാസിലസ് ആന്ത്രാസിസ് ആണ്. കോളറയ്ക്ക് കാരണം വിബ്രിയോ കോളറെ. എലിപ്പനി അല്ലെങ്കിൽ ലെപ്റ്റോസ്പൈറോസിസിന് കാരണം ലെപ്റ്റോസ്പൈറ. ടൈഫോയിഡിന് കാരണം സാൽമൊണല്ല ടൈഫി. ടെറ്റനസിന് കാരണം ക്ലോസ്ട്രീഡിയം ടെറ്റനി. അതുപോലെ സിഫിലിസിന് കാരണം ട്രിപ്പോണിമ പലീഡം. ഗൊണേറിയക്ക് കാരണം നിസേറിയ ഗൊണേറിയ. ബോട്ടിലിസത്തിന് കാരണം ക്ലോസ്ട്രീഡിയം ബോട്ടുലിനം, ക്ലോസ്ട്രീഡിയം ബോട്ടുലിനം. അതുപോലെ ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണം സാൽമൊണല്ല, ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണം സാൽമൊണല്ല. അപ്പോൾ മനസ്സിലായല്ലോ ഇത്രയും കാര്യങ്ങൾ. ബാക്കി കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. വൈറസ് രോഗങ്ങൾ പഠിക്കാനുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. വീഡിയോ കിടപ്പുണ്ട്, പഴയ വീഡിയോ, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്. പക്ഷെ അതിൽ രോഗങ്ങളുടെ പേര് മാത്രമേ ഉള്ളൂ, കാരണമാകുന്ന വൈറസ് പറയുന്നില്ല. അപ്പോൾ ആ കാരണമാകുന്ന വൈറസിന്റെ പേരൂടെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ എന്ത് ചെയ്യാം, ചെയ്തുതരാം. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ് കാണാം. ബൈ.